എടി പെണ്ണേ, ഇന്ന് എന്നതാ സ്പെഷ്യല്?
എന്തോ ഇന്ന് രണ്ട് അയല ഫ്രിഡ്ജിലിരിപ്പുണ്ട്, നമുക്കൊന്ന് ഫ്രൈ ചെയ്താലോ?
അത് പൊളിക്കും. ആ ഓക്കെ എന്നാ.
ഓക്കെ. അപ്പൊ നമ്മുടെ അയല നന്നായിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്താലോ? അപ്പൊ നമ്മുടെ ഈ അയലേനെ ഫ്രൈ ചെയ്യാൻ വേണ്ടി നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുക്കാം, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരച്ചതും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ മീനിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ മീനിനകത്തേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. നമുക്ക് ഈ മസാല നന്നായിട്ട് ഈ മീനിൽ തേച്ച് പിടിപ്പിക്കാം. അപ്പം നമ്മൾ മസാലയെല്ലാം പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കൊരു അരമണിക്കൂർ കഴിഞ്ഞ് ഇവനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് അതിനെ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്കിതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്കിതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീൻ നല്ല രുചിയൊക്കെ കിട്ടാൻ വേണ്ടി നമുക്കിതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ മീൻ ഇതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മീനിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഇതിൻ്റെ മറ്റേ സൈഡും കൂടെ ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത ആ മസാല ഞാൻ ഇവിടെ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ എണ്ണയ്ക്കകത്തേക്ക് ഇട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം.
നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. നമുക്കിത് പയ്യെ നമ്മുടെ ഈ മീനിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡിലും നന്നായിട്ട് ആ മസാല ഞാൻ ഒന്നും കൂടെ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം നമുക്ക്. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള fish Fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. എന്നിട്ട് എങ്ങനെയുണ്ടെന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമൻ്റായിട്ട് തന്നെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ വീഡിയോ കാണുന്ന പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പം അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you for watching.
എന്നാ
അപ്പ ചേട്ടായി, ഞാനിതാ fish Fry നല്ല സെറ്റാക്കി കൊണ്ടിട്ടുണ്ട്.
ആ
ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി എങ്ങനെയുണ്ടെന്നറിയാം.
നോക്കട്ടെ കേട്ടോ. പൊളിയാണ്, Super super.
സൂപ്പർ. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സൂപ്പർ.